ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ വെച്ചടിച്ച് വരുന്നത് കണ്ടിരുന്നു എന്ന് പറഞ്ഞു അവർ അങ്ങോട്ട് പോകുന്ന ദിവസം. ഇന്നാള് ഞങ്ങൾ പിന്നെ മക്കൾ സ്കൂളിൽ എണ്ണ കെട്ടാൻ പോയില്ലേ, അപ്പോൾ ലിഷ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു, വെച്ചടിച്ച് വരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് പിന്നെ ചെസ് ടൂർണമെൻ്റ് ഉണ്ട്, ബത്തേരി വെച്ചിട്ടാണ്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള തിരക്കാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ബക്രീദിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബസ്സൊക്കെ ഉണ്ടോയെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഏട്ടൻ കൊണ്ടുവിട്ട് തന്നു കേട്ടോ. പിന്നെ ബസ്സില്ലെങ്കിൽ ഏട്ടൻ കൊണ്ടുവിട്ട് തരാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കയറിപ്പോയിട്ടോ. ഒന്നാമത് ബത്തേരിയൊക്കെ കൊറോണ എന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടൻ ഞങ്ങളെ മാസ്കൊക്കെ ഇട്ട് പൂട്ടി കെട്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു വിട്ടത്. ഞങ്ങൾ ബസ് കയറിയപ്പോൾ ആരും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഞങ്ങളെ നോക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ മാസ്ക് ഇട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു നാണക്കേടായ പോലെ. പിന്നെ തക്കുടുവിൻ്റെ അവസ്ഥ അറിയാലോ. പെട്ടെന്ന് എന്താ പറയുക, എന്ത് അസുഖം ഉണ്ടെങ്കിലും അവൾക്ക് പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ പൂട്ടിക്കെട്ടിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ഇത് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് നടന്നു പോകണം. ഞങ്ങൾ ബസ്സൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. ഒരു 8:30 8:45 ആയപ്പോൾ ഇറങ്ങി കേട്ടോ. പക്ഷേ ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ എത്തുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അധികം കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ഡ്യൂട്ടി ഇതൊക്കെയാണ്. പിന്നെ ട്രോഫിയിൽ സ്റ്റിക്കർ ഒട്ടിക്കുക, പിന്നെ എടുത്ത് വെക്കുക, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണികൾ. ഞങ്ങളുടെ മുഷിച്ചലും മാറും. അത് കഴിഞ്ഞിട്ട് 10, 10:30 ആയപ്പം, 10:30 ആണോ 11 മണിയൊക്കെ ആയി തോന്നുന്നു. പിന്നെ കേക്കും ചായയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചു.
തക്കു വീഡിയോയിൽ പെടാത്തോണ്ട് അവൾ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. കുതിര ചാടുന്ന പോലെ ചാടുന്നുണ്ട്. പൊക്കം കൂടുതലായതുകൊണ്ട് അവളെ കാണുന്നുണ്ടോ എന്നറിയില്ല. 150 അത്രേ കുടിക്കാൻ പാടുള്ളൂ.
ഗ്ലാസ്സിൽ എന്തിനാ അളവ് എഴുതിയിരിക്കുന്നതെന്ന് മക്കൾ ചോദിച്ചാൽ അപ്പം ഞാൻ വെറുതെ തട്ടി വിട്ടതാട്ടോ, അത്രേ കുടിക്കാൻ പാടുള്ളൂ എന്നൊക്കെ. ഇതാണ് ഇന്നത്തെ ചെസ് ടൂർണമെൻറ്റിൻ്റെ ട്രോഫികൾ കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാ കുട്ടികൾക്കും മറ്റേ ട്രോഫിയോ അല്ലെങ്കിൽ മെമൻറ്റോയോ എന്തായാലും ഉണ്ടാവും കേട്ടോ. തോറ്റാലും ജയിച്ചാലും ഉണ്ടാവും. അപ്പോൾ ടൂർണമെൻറ്റ് നടക്കുന്ന സ്ഥലത്ത് ആരും മാസ്ക് ഇട്ടില്ല. അത് കണ്ടവിടെ മക്കളെല്ലാം ബാഗിലാക്കി കേട്ടോ. പിന്നെ ഞാൻ മാത്രമേ ഇടാൻ പറ്റൂ, ഞാനും ഒരു ബാഗിലിട്ട്. അങ്ങനെ ടൂർണമെൻറ്റൊക്കെ 2, 2:30 ആയിട്ടോ കഴിഞ്ഞത്. അപ്പോൾ നൈനുവിന് UP സെക്ഷനിൽ 10ാം സ്ഥാനവും പെൺകുട്ടികളിൽ 2ാം സ്ഥാനവും കേട്ടോ. തക്കൂന് LP സെക്ഷനിൽ 3ാം സ്ഥാനം, പെൺകുട്ടികളിൽ 1ാം സ്ഥാനമാണ്. ഇന്നധികം കുട്ടികൾ കളിക്കാൻ വന്നില്ല, അതുകൊണ്ടാട്ടോ തക്കൂന് മൂന്നാം സ്ഥാനം കിട്ടിയത്. തക്കുടു ചെസ് ടൂർണമെൻറ്റിന് വരുന്നില്ല, പനിയാണ് ജലദോഷമാണെന്നൊക്കെ പറഞ്ഞ് കുറേ പിന്നെ മുങ്ങാൻ നോക്കി. ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാട്ടോ. അവൾക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ചെറിയൊരു പ്രശ്നം പറ്റി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര മടിയാണ് ടൂർണമെൻറ്റിന് പോകാനും ചെസ്സ് കളിക്കാനും ഒക്കെ കേട്ടോ. അത് കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഇന്ന് മിക്ക ഹോട്ടലും തുറന്നിട്ടുണ്ടായിരുന്നില്ല, ബക്രീദ് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഒരു കിട്ടിയ ഹോട്ടലിൽ കയറിട്ടോ. ഞാൻ പേരൊന്നും കറക്റ്റായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഭക്ഷണം കിട്ടിയത് തന്നെ 3 മണി 3:15 ആയി കേട്ടോ. മറ്റ് ഹോട്ടലുകളൊന്നും തുറക്കാത്തത് കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, വൈകുന്നേരത്തെ എഡിറ്റിങ്ങിൻ്റെ കഷ്ടപ്പാടാണ് കേട്ടോ ഇതൊക്കെ. എങ്ങനെ നമ്മൾ അവരെ പറ്റിച്ച് റൂമിൽ വന്നാലും അവരതിൻ്റെ പൊക്കത്തുണ്ടാവും. ഇങ്ങനെയാണ് എൻ്റെ വീഡിയോ എഡിറ്റിങ്. നിങ്ങളിങ്ങനെയാണോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്? ഇതുകൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് പിന്നെ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് വെക്കുന്നത്. ഇല്ലെങ്കിൽ ഒന്നിനും രണ്ടുപേരും സമ്മതിക്കില്ല. പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ കേട്ടോ ഇത്. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ്റെ തറവാട്ടിലെ അമ്പലത്ത് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബായ് ബായ്.